കോഴിക്കോട് എയർപോർട്ടിൽ എൺപത്തിയഞ്ച് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ ജനുവരി ആദ്യവാരം തുറന്നു കൊടുക്കാൻ കരിപ്പൂർ എയർപോർട്ടിൽ ചേർന്ന എയർപോർട്ട് ഉപദേശക സമിതി യോഗം തീരുമാനിച്ചു. എയർ ഇന്ത്യ അടക്കമുള്ള വിമാന കമ്പനികളും വലിയ വിമാനങ്ങളുടെ സർവീസ് ഇവിടെ ആരംഭിക്കും. കരിപ്പൂരിൽ നിന്ന് വലിയ വിമാനങ്ങളുടെ സർവീസ് പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് സമിതി യോഗം ചേർന്നത്. ഡിസംബർ അഞ്ച് മുതലാണ് കരിപ്പൂരിൽ നിന്നുള്ള സൗദി എയർലൈൻസിന്റെ വലിയ വിമാനങ്ങൾ സർവീസ് പുനരാരംഭിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് കരിപ്പൂരിലെത്തുന്ന വിമാനത്തെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിക്കും. എയർ ഇന്ത്യയുടെ എം ഡി ഉൾപ്പെടെയുള്ളവരെ എം പിമാരുടെ സംഘം കണ്ടതായി യോഗത്തിൽ പങ്കെടുത്ത P K Kunhalikutty M P പറഞ്ഞു. കരിപ്പൂരിൽ നിന്ന് സൗദി എയർലൈൻസിന് പിന്നാലെ കൂടുതൽ വിമാനങ്ങളുടെ സർവീസ് വൈകാതെ തന്നെ ആരംഭിക്കാനാകുമെന്ന് Air India, Emirates, Fly Dubai ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പൊതുവെ വളരെ നന്നായിരുന്നു. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. കാരണം വൈഡ് ബോഡി എയർക്രാഫ്റ്റുകൾ വരികയാണ്. ഇതിനകം തന്നെ സൗദി എയർലൈൻസ് വന്നു കഴിഞ്ഞു. ഇന്ന് മീറ്റിങ്ങിൽ എയർ ഇന്ത്യൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ റിപ്പോർട്ട് ഉടനെ തന്നെ വൈകാതെ തന്നെ എയർ ഇന്ത്യയും ഓപ്പറേഷനിലാവും എന്നുള്ളതാണ്. അവർ അതിനുള്ള എല്ലാ നടപടികളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളുടെ പ്രശ്നമേ ഉള്ളൂ, എയർ ഇന്ത്യയും വരും. ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റാവും, ഒന്നിലും യാതൊരു സംശയവുമില്ല. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ റൺവേക്കെ ഉണ്ട്, ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി ആ ചെറിയ എക്സ്പാൻഷനാണ് വേണ്ടത്. അതിനൊരു പതിനഞ്ച് ഏക്കർ ലാൻഡ് അടിയന്തരമായി വേണം. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊതുവെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ ശനിദശ മാറി എന്ന് നമുക്ക് പറയാവുന്നതാണ്. നല്ല കാലം വന്നു എന്ന് പറയാവുന്നതാണ് എന്നാണ് ഇന്നത്തെ മീറ്റിംഗ്. ഈ വൈഡ് ബോഡി ഓപ്പറേഷനും എക്സ്പാൻഷനും ഒക്കെ സംബന്ധിച്ച് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായ സഹകരണങ്ങൾക്ക് നന്ദി പറയുകയും അതോറിറ്റീസിനെ അറിയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അഞ്ചാം തീയതി ഫോർമൽ ഫംഗ്ഷനൊന്നുമില്ല, പക്ഷേ എല്ലാവരും ഉണ്ടാവും. സന്തോഷമുള്ള ഒരു മുഹൂർത്തം.
നടപടിക്രമങ്ങൾ ഉടൻ പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാനാകും. എയർ ഇന്ത്യക്ക് വേണ്ടത്ര വിമാനങ്ങളില്ലാത്തതാണ് തടസ്സമാകുന്നത്. ഇത് ഉടൻ പരിഹരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് കരിപ്പൂരിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ എംബാർക്കേഷൻ പോയിന്റും കണ്ണൂർ വിമാനത്താവളവും കരിപ്പൂരിനെ ബാധിക്കില്ല. എൺപത് ശതമാനം ഹാജിമാരും കരിപ്പൂരിനെ ആശ്രയിക്കുന്നവരാണ്. വിമാനത്താവളത്തിലെ വിവിധ വികസന സൗന്ദര്യവൽക്കരണ പദ്ധതികൾക്കും യോഗം രൂപം നൽകി. ജനുവരിയോടുകൂടി പുതിയ ടെർമിനലിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് എയർപോർട്ട് ഡയറക്ടർ ശ്രീനിവാസ റാവു പറഞ്ഞു. യോഗത്തിൽ എയർപോർട്ട് ഉപദേശക സമിതി chairman P K Kunhalikutty M P അധ്യക്ഷനായി. E T Muhammad Basheer M P, P V Abdul Wahab M P, Kondotty നഗരസഭാ ചെയർപേഴ്സൺ കെ സി ഷീബ, ജില്ലാ collector Amit Meena, airport director K Srinivasa Rao തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ ഇ എഫ് കളറും വി വി എസ് ക്ലാരിറ്റിയും ഒത്തുചേർന്ന് I G S സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone zero four nine four two four two nine six double nine.